iQ Plus Interior and Electronics.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോമുകൾ തിരികെ നൽകാനുള്ള സമയപരിധി നീട്ടി. ഡിസംബർ 11 വരെ ഫോമുകൾ തിരികെ നൽകാം. ഡിസംബർ 4-ന് നടപടിക്രമം അവസാനിപ്പിക്കണമെന്നായിരുന്നു നേരത്തെ നൽകിയിരുന്ന അറിയിപ്പ്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് ഫെബ്രുവരി 14-ലേക്കും മാറ്റിയിട്ടുണ്ട്. കേരളത്തിൽ എന്യൂമറേഷൻ ഫോം വിതരണം 99 ശതമാനത്തോളം പൂർത്തിയായിരുന്നെങ്കിലും 7 ലക്ഷത്തോളം തിരികെ ലഭിക്കാനുണ്ട്. 88,000-ത്തോളം പേരെ ഇനിയും കണ്ടെത്താനുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ SIR നീട്ടിവെക്കണമെന്ന് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.